UAEയിൽ യൂസ്ഡ് കാറുകൾ വാങ്ങുമ്പോൾ കാറുകളുമായി ബന്ധപ്പെട്ട ആക്സിഡൻറ്റ് ഹിസ്റ്ററി അറിയുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി നമ്മൾ കാറുകൾ ബോറോ ചെയ്യുകയാണെങ്കിൽ, റെൻറ്റിന് എടുക്കുകയാണെങ്കിൽ, ഈ കാറ് അതിൻ്റെ പ്രീവിയസ് ഓണർ എന്തൊക്കെ ഫൈനുകൾ അതിന്മേൽ വരുത്തിയിട്ടുണ്ട്, എന്തൊക്കെ ആക്സിഡൻറ്റിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം നമുക്കറിയാൻ പറ്റുക എന്ന് പറയുമ്പോൾ വലിയ ആശ്വാസവും ഒരുപാട് നൂലാമാലകളിൽ നിന്ന് അത് നമ്മളെ രക്ഷിക്കുകയും ചെയ്യും. ഇത് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വിരൽത്തുമ്പിൽ തന്നെ അറിയാവുന്നതേ ഉള്ളൂ. വാഹനങ്ങളുടെ വെഹിക്കിൾ ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ ഉണ്ടെങ്കിൽ, VIN number അഥവാ ചാസി നമ്പർ ഉണ്ടെങ്കിൽ, വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ കാർഡിനോടൊപ്പം ചാസി നമ്പർ നമുക്ക് ഈസി ആയിട്ട് കിട്ടും. നിങ്ങൾ ചെയ്യേണ്ടത് 2-3 വെബ്സൈറ്റുകളൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അതിലൊന്ന് മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയറിൻ്റെ വെബ്സൈറ്റാണ്, ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ www.moi.gov.ae എന്ന് പറയുന്ന വെബ്സൈറ്റാണ്. അതിൽ ആക്സിഡൻറ്റ് എൻക്വയറി എന്ന് പറയുന്ന സെക്ഷനിൽ പോയി VIN number type ചെയ്ത് കൊടുത്താൽ ഈ കാറുമായി ബന്ധപ്പെട്ട എല്ലാ ആക്സിഡൻറ്റ് ഹിസ്റ്ററിയും നമുക്ക് ലഭിക്കുകയും ചെയ്യും. കാറിൻ്റെ പ്രസൻറ്റ് കണ്ടീഷൻ നമുക്ക് ഏറെക്കുറെ കണക്കാക്കാനും പറ്റും. രണ്ടാമതായി ഉള്ളൊരു വെബ്സൈറ്റ് എന്ന് പറയുന്നത് www.evg.ae എന്ന് പറയുന്ന വെബ്സൈറ്റാണ്, എമിറേറ്റ്സ് വെഹിക്കിൾ ഗേറ്റ് വെബ്സൈറ്റ്. ഇതിൽ പോയി ആദ്യം ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അതിനുശേഷം ട്രാഫിക് ആക്സിഡൻറ്റ് മാനേജ്മെൻറ്റ് സെക്ഷനിൽ പോയി VIN number type ചെയ്ത് കൊടുത്താൽ വാഹനത്തിൻ്റെ പ്രസൻറ്റ് കണ്ടീഷൻ അടക്കമുള്ള ആക്സിഡൻറ്റ് ഹിസ്റ്ററി അടക്കമുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടും. ഇനി അബുദാബിയിൽ വെച്ചാണ് വാഹനം വാങ്ങിച്ചത് അല്ലെങ്കിൽ വിറ്റത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അബുദാബി പോലീസിൻ്റെ വെബ്സൈറ്റ് ഈസി ആയിട്ട് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. www.adpolice.gov.ae ഈ വെബ്സൈറ്റിലാണ് പോവേണ്ടത്. അവിടെ പോവുക, ആക്സിഡൻറ്റ് ഹിസ്റ്ററി സെക്ഷനിൽ പോവുക, എൻക്വയർ അബൌട്ട് കാർ ആക്സിഡൻറ്റ്സ് എന്ന് പറയുന്ന സെഗ്മെൻറ്റിൽ പോയി ക്ലിക്ക് ചെയ്യുക, VIN number type ചെയ്ത് കൊടുക്കുക. ഈ കാറിൻ്റെ കറണ്ട് കണ്ടീഷൻ എന്താണ്, എന്തൊക്കെ ആക്സിഡൻറ്റുകളുണ്ട്, ഫൈനുകളുണ്ട്, ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടും. ഇതെല്ലാവർക്കും അറിയാവുന്ന 2-3 വെബ്സൈറ്റുകളാണ്. എന്തായാലും അറിയാത്തവർക്കായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.